കൊല്ലം പട്ടത്താനം സന്തോഷ് വധക്കേസിൽ രണ്ടാം പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും. ഡിവൈഎഫ്ഐ നേതാവായിരുന്ന രണ്ടാം പ്രതി കാളി സജീവിനെയാണ് കൊല്ലം ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ആർ എസ് എസ് മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷ് കൊല്ലപ്പെട്ടത്. നിലവിൽ എം എൽ എ ആയ എം നൌഷാദിനെ ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നുവെങ്കിലും പിന്നീട് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിലാണ് ഒഴിവാക്കിയത്.
കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെയാണ് ശിക്ഷ വിധിച്ചത്. കൊല്ലം ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എസ് സുഭാഷിന്റേതാണ് വിധി പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിനാലിനാണ് കൊലപാതകം. ആർ എസ് എസ് മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷ് ശാഖ കഴിഞ്ഞ് സൈക്കിളിൽ പോകുമ്പോഴാണ് സി പി എം പ്രവർത്തകരായ ഗുണ്ടാ സംഘം എത്തുന്നത്. സൈക്കിളിൽ കാറിടിച്ചു വീഴ്ത്തിയ ശേഷം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേസിന്റെ ആദ്യ വിചാരണ കാലഘട്ടത്തിൽ രണ്ടാം പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവ് കാളി സജീവ് ഒളിവിൽ പോയി. വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. പിന്നാലെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി. അഡ്വക്കേറ്റ് വി വിനോദായിരുന്നു പ്രോസിക്യൂഷൻ.
ജീവപര്യന്തം തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയ്ക്കുമാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. ഈ കേസിൽ മുൻ മുൻ നേരത്തെ വിചാരണ നടത്തിയ പ്രതികളിൽ ഒന്നും മൂന്നും പ്രതികളെയും അഞ്ചും ആറും പ്രതികളെ ശിക്ഷിച്ചിരുന്നതാണ്. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിൽ ഏഹ്, അഞ്ചും ആറും പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും അധി- അധികമായി ചേർത്ത എം എൽ എ നൌഷാദിനെയും അതേപോലെ തന്നെ അവിടുത്തെ മെമ്പർ അനിയെയും അവരെയും ഉൾ- ആ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടാം പ്രതി ആ ആദ്യ വിചാരണ വേളയിൽ രണ്ടാം പ്രതി അബ്സ്കൗണ്ടിങ് ആയിരുന്നതുകൊണ്ട്, ഒളിവിലായിരുന്നതുകൊണ്ട് ആ ട്ര- വിചാരണ നടക്കാതെ പോയിട്ടുള്ളതും അദ്ദേഹം കീഴടങ്ങിയതിനെ തുടർന്നാണ് ഇപ്പോൾ വിചാരണ നടത്തി അയാൾ കുറ്റക്കാരനാണെന്ന് കാണുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്.
ആകെ ഏഴു പ്രതികളിൽ ഒന്നാം പ്രതിയായ കൊഞ്ച് സജീവ്, അന്തക്കണ്ണൻ അനിൽകുമാർ, കുറ്റിച്ചിറ ഗോപി, പ്രമോദ് എന്നിവരെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടുപേരെ കോടതി പിന്നീട് വെറുതെ വിട്ടു. വിചാരണയ്ക്ക് മുൻപ് തന്നെ പ്രതികളിൽ രണ്ടുപേർ മരിച്ചിരുന്നു. കേസിൽ അന്ന് വാർഡ് മെമ്പറും സി പി എം നേതാവുമായിരുന്ന നിലവിൽ എം എൽ എ ആയ എം നൌഷാദിനെയും ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നു. അഞ്ചാം പ്രതിയായിരുന്ന നൌഷാദും മറ്റൊരു വാർഡ് മെമ്പർ അനിൽകുമാറും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീലിൽ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയാണ് ഇരുവരും കേസിൽ നിന്നും ഒഴിവായത്. ജനം, കൊല്ലം.